സി പോസിറ്റീവിൽ ഇനി അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ശ്രദ്ധേയനായ മലയാള കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ രാജീവ് ആലുങ്കലാണ് ഇന്ന് സി പോസിറ്റീവിലെ അതിഥി. 2002 പുറത്തിറങ്ങിയ ഹരിഹരൻ പിള്ള ഹാപ്പിയാണെന്ന മോഹൻലാൽ ചിത്രം മുതൽ വെട്ടം, കനകസിംഹാസനം, മല്ലു സിംഗ് തുടങ്ങി 130-ലേറെ ചിത്രങ്ങൾക്ക് ഇദ്ദേഹം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. സർ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ പറഞ്ഞതുപോലെ തന്നെ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഹാപ്പിയാണോ ഇപ്പോൾ?
ഓ, തീർച്ചയായിട്ടും. 24 വർഷങ്ങൾക്ക് മുമ്പാണ് ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ചിത്രത്തിന്റെ ഒരു ആരംഭം. അപ്പോൾ കാൽനൂറ്റാണ്ടോട് അടുക്കുമ്പോഴും മലയാള സിനിമയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷകരമായ. അപ്പോൾ ഞാൻ ഹരിഹരൻ പിള്ളയേക്കാൾ ഹാപ്പിയാണ്.
അതെ, ഈ ഒരു rajeev alunkal ഹാപ്പിയാണെന്ന് പറയുന്നത് ഇപ്പൊ കുറച്ചധികം കാലങ്ങളിലെല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരാൾ കൂടിയാണ്. ഈ ഒരു രാജീവ് ആലുങ്കലിനെ തേടി ഒരുപാട് ഗാനങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ ആളുകൾ തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയോ?
അല്ല, അതിൽ വലിയ പരാതിയില്ല. അതിൻ്റെ കാരണം എൻ്റെ തലമുറയിൽ എൻ്റെ അത്രയും പാട്ടെഴുതിയ ആരും ഇല്ലല്ലോ. പിന്നെ എൻ്റെ ശ്രദ്ധ എക്കാലവും കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇപ്പൊ നാടകത്തിലും സിനിമയിലും ആൽബത്തിലും കൂടി 4200 പാട്ടുണ്ട്. ഈ മൂന്ന് രംഗത്തും കൂടി ഇത്രയും സംഭാവന നൽകിയ മറ്റൊരാൾ എൻ്റെ തലമുറയിലില്ല. ഇത് കേൾക്കുന്നവർക്കൊക്കെ ചിന്തിക്കാം. ഇത് എൻ്റെ എൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അഹങ്കാരമായിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. കാര്യം അതൊരു അവകാശവാദമാണ്, അതൊരു സത്യസന്ധമായ അവകാശവാദമാണ്. ഇപ്പൊ നാടകത്തിൽ എന്നേക്കാൾ കൂടുതൽ പാട്ടെഴുതിയവരുണ്ട്, അവർക്ക് സിനിമയില്ല. സിനിമയിൽ ഒരുപാട് ചെയ്തവർക്ക് നാടകത്തിൽ 30 വർഷത്തെ ഒരു പരിചയമില്ല. അങ്ങനെ ഉള്ളവർക്ക് 260ഓളം CD-യും കാസറ്റും കൂടി ഇല്ല. അപ്പൊ ഇത്രയും രംഗത്ത് ഇത്രയും സംഭാവന ചെയ്ത എൻ്റെ തലമുറയിലെ ഏകയാളാണ് ഞാൻ. അപ്പൊ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പി സാറൊക്കെ ഒരു 15 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ പല പാട്ടുകളും വയലാറിന്റെ പാട്ടുകളായിരുന്നു. നമ്മൾ അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്. ഇപ്പോ അദ്ദേഹം വല്ലാതെ ആഘോഷിക്കുന്നുണ്ടല്ലോ. 38 വയസ്സിന് മുമ്പ് എഴുതിയ എല്ലാ പാട്ടുകൾക്കും 84 വയസ്സിൽ നന്നായി ആഘോഷിക്കപ്പെടുന്ന ശ്രീകുമാരൻ തമ്പി സാറിന്റെ ചരിത്രം മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ നമ്മുടെ നാട്ടിലെ പ്രതിഭകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം അതാണ്. ഈ സംഭാവന
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് ഇളയരാജയുടെ തന്നെ ഒരു കേസ് കോടതിയിലൊക്കെ വലിയ ചർച്ചകളായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രം സൃഷ്ടിയല്ല ഒരു സംഗീതം എന്നാണ് കോടതി വരെ വിലയിരുത്തിയിരുന്നത്.
അല്ല, അത് എപ്പോഴും അങ്ങനെയാണ്. കാര്യം സാധാരണ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛൻ്റെ പേരിലായിരിക്കും കുട്ടി അറിയപ്പെടുന്നത്. പക്ഷേ അമ്മ വീട്ടിൽ അതിനെ പ്രസവിച്ച കാര്യമോ അതിനെ മുലയൂട്ടിയ കാര്യമോ ഒക്കെ പലരും മറന്നുപോകും. കാര്യം അമ്മ വീട്ടിലാണല്ലോ എപ്പോഴും. അങ്ങനെ വീട്ടിൽ മാത്രമുള്ള ഒരാളുടെ പേരാണ് അമ്മയാണ് ഗാനരചയിതാവ്. എത്ര വലിയ കൃഷിസ്ഥലം ഉണ്ടെങ്കിലും നല്ല വിത്തുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു നല്ല വിത്ത് സമ്മാനിച്ച ആളെ പലപ്പോഴും മറക്കും. അത് വലിയ വലിയ ഗായകർ തന്നെ പറയണ കാര്യമില്ലേ, ഇപ്പൊ ജോൺസൺ മാഷിന്റെ പാട്ട്, രവീന്ദ്രൻ മാഷിന്റെ പാട്ട്, അങ്ങനെ ഒരു പാട്ടില്ല. തന്നെന്നാ മൂളിയാൽ പാട്ടാവില്ല. അതിനൊരു വരി കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ജീവനുണ്ട്. ഇപ്പൊ ശംഖുപുഷ്പം എന്നുള്ള ആ പദം ഉപയോഗിക്കാതെ ആ പാട്ടിനെ എങ്ങനെ പരിചയപ്പെടുത്തും? ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ എന്ന് പറഞ്ഞാലേ ആ പാട്ട് വരുള്ളൂ. അത് അതിന്റെ സംഗീത സംവിധായകർ അനശ്വരരാകുന്നതൊക്കെ ആ വരി നമ്മൾ അടയാളപ്പെടുത്തുമ്പോഴാണ്. അപ്പോ തീർച്ചയായിട്ടും ഗായകരും മറ്റെല്ലാവരും മറന്നു പോകുന്ന ഒരാളാണ് ഗാനരചയിതാവെങ്കിലും അനശ്വരരാകുന്നത് അവർ തന്നെയായിരിക്കും, ഒരു സംശയമില്ല. ഈ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ആചരണം ഉണ്ടാവും, ഹൃദയത്തിന്റെ ഒരു ആചരണം ഉണ്ടാവും. ആ ആത്മ ആചരണത്തിൽ മുമ്പിൽ എപ്പോഴും എഴുത്തുകാർ തന്നെ ആയിരിക്കും. നല്ല പാട്ട് എഴുതുന്നവർ എക്കാലവും അനശ്വരരായിരിക്കും. ഈ കാണുന്ന ആഘോഷങ്ങളൊക്കെ തീർന്നു പോവില്ലേ?
എനിക്ക് തോന്നുന്നത് ഈ ഒരു അതിനോടുള്ളൊരു ചോദ്യം കാലം തന്നെ ചോദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വരികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗാനം ഉണ്ടാകൂ എന്ന് പറയുന്നത് പോലെ തന്നെ അതിനെല്ലാം ഒരു പിന്നീടൊരു കാലങ്ങൾ വേണ്ടി വന്നു അത് ചോദിച്ചറിയാനും അല്ലെങ്കിൽ ആളുകളെ തിരിച്ചറിയാനും.
അങ്ങനെയാണല്ലോ സാധാരണ, അങ്ങനെയാണ് കാര്യം. രംഗത്തില്ലാത്തവരാണ് ഗാനരചയിതാക്കൾ. ഇത്തരം ഇന്റർവ്യൂയിലൂടെ ചില സാംസ്കാരിക സമ്മേളനങ്ങളിലൂടെയൊക്കെയാണ് ഞങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ എത്തുന്നത്. ഡോക്ടർമാരുടെ സമ്മേളനത്തിൽ സംസാരിച്ച് നന്നായി പ്രസംഗിച്ച് കഴിയുമ്പോഴാണ് അവർ ഓ എന്ന് പറയുന്നത്. അപ്പൊ പല രീതിയിലാണ് ഗാനരചയിതാക്കള് സമൂഹത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുന്നത്. ഇപ്പോ ഇറങ്ങുന്ന പുതിയ സിനിമയിലെ ഗാനരചയിതാക്കളുടെ മുഖം പോലും പലരും കണ്ടിട്ടില്ല. എത്രയോ 50ഓളം സിനിമയിൽ പാട്ടെഴുതിയ പുതിയ കുട്ടികളുടെ പേര് പോലും ആർക്കും അറിയില്ല. കാര്യം അവരൊന്നും രംഗത്തെത്തുന്നില്ല. രംഗത്തെത്തിയാൽ മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഉള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. പക്ഷേ സിനിമയിൽ പാട്ടെഴുതുമ്പോഴാണ് ഒരാൾക്ക് ഒരു മുഖ്യധാരയിലെ ഒരു പരിഗണന കിട്ടുന്നത്. ഈ 100 നാടകങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ട് 101-ാമത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ, ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നാട്ടിലെ പ്രിയങ്കരനാകുന്നൊരു തമാശയുണ്ട്. അതുവരെ നാട്ടിൽ പ്രിയങ്കരനല്ല, ഓ ഏതോ നാടകത്തിലൊക്കെ അഭിനയിച്ചെന്ന് പറയും. അത്തരം ഒരു പ്രത്യേകതയുണ്ട്. തീർച്ചയായിട്ടും സിനിമയിൽ നമ്മൾ രംഗത്ത് വന്ന് നോട്ടബിളായിട്ടുള്ള സിനിമ കിട്ടി ആ വ്യക്തിയേക്കാൾ പ്രശസ്തമായ സൃഷ്ടി ഉണ്ടാവുക എന്നുള്ളതൊരു ഭാഗ്യമാണ്. അതുണ്ടായാൽ മാത്രമേ ഇങ്ങനെ സംസാരിക്കാനാവൂ. അതുണ്ട് എനിക്ക്. ഹരിഹരൻ പിള്ളയിലെയും വെട്ടത്തിലെയും കനകസിംഹാസനത്തിലെയും ഭക്തിഗാനമാണെങ്കിൽ സാമവേദം നാവിലുണർത്തിയ തരംഗിണി ഉൾപ്പെടെ മാഗ്ന സൗണ്ട് ഉൾപ്പെടെയുള്ള ഭക്തിഗാനങ്ങൾ, KPSC ഒഴിച്ചുള്ള എല്ലാ സമിതികൾ, ഇതിലൊക്കെ സഹകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭാഗ്യം. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടേതാണെന്ന് അറിയിക്കേണ്ട ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മണ്ഡലകാലമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും ഫോണുകളിലും വീടുകളിലും അമ്പലങ്ങളിലെല്ലാം നമ്മൾ കേട്ടുവരുന്ന പാട്ടാണിത്. പക്ഷെ ഇതാര് എവിടുന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇത് പാടിയ ആളെ മാത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മളിപ്പോ ഈ സുരേഷ് ഗോപി അല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാലൊക്കെ പറയുന്ന ഡയലോഗ് അവരുടേതല്ലല്ലോ, അത് എഴുതിയ ഒരാളുണ്ട്. നമ്മൾ അവരെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവരെ ആരാധിക്കാറുമുണ്ട്. അപ്പോ ഇതൊക്കെ എഴുതിയവരുണ്ട്. ഇപ്പോ സുരേഷ് ഗോപിയെ നമ്മളെപ്പോഴും ആരാധിക്കുമ്പോൾ ഉടനെ രഞ്ജി പണിക്കരെ ഓർത്തോളണം. കാര്യം രഞ്ജി പണിക്കരാണ് ഈ ഡയലോഗ് സമ്മാനിച്ച് അദ്ദേഹത്തെ ഇത്രയേറെ ശോഭിക്കുന്ന ഒരു യുവത്വമാക്കിയത്. അപ്പോ അതങ്ങനെയാണ്, അങ്ങനെ ആവണം. പക്ഷെ അതിന് വിഷമമൊന്നുമില്ല. കാര്യം ഞങ്ങൾ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ പ്രീതമേ ശകുന്തളയെ പ്രമദ മാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ എന്ന് പാടാൻ നേരത്ത് അയ്യോ ഇത് ഇന്ന ആളുടെ പാട്ട് എന്ന് പറഞ്ഞിട്ട് പാടുന്ന ഗായകൻ പോലും ഞങ്ങളെ മറക്കാറുണ്ട്. പക്ഷെ അച്ഛനെത്ര വീരനായാലും അമ്മ കൂടി ഉണ്ടെങ്കിലേ കുട്ടി ഉണ്ടാവൂ എന്ന ഒരു ലോജിക്ക് പാടുന്ന ഗായകർ പോലും വിചാരിക്കുന്നില്ല. കാര്യം അവർക്ക് അവസരം നൽകുന്നതും അവരെ വിളിക്കുന്നതും ഒക്കെ അപ്പൊ ഒരു സംഗീത സംവിധായകരാണ്. അപ്പൊ അവരുടെ പാട്ടാണ് അവർക്ക്. അപ്പൊ അങ്ങനെയാണ്.
തീർച്ചയായും. മറ്റൊരു തലം നോക്കുകയാണെങ്കിൽ നാടകം, അതിൽ എന്ന് പറയുന്ന ഒരു നമുക്കറിയാം നാടകം എന്ന് പറയുന്ന ഒരു ആത്മബന്ധങ്ങളുടെ ഒരു വേദി കൂടിയാണ്. പല നിറക്കാഴ്ചകളെല്ലാം നമ്മൾ നേരിട്ട് കണ്ട് ആസ്വദിക്കുകയാണ്. കാഴ്ചക്കാരൻ്റെ മുന്നിൽ നിറഞ്ഞാടുന്ന ഒരു സദസ്സിന് മുന്നിൽ, അല്ലെങ്കിൽ അപ്പോൾ തന്നെ വേഷപ്പകർച്ചയെല്ലാം ചെയ്ത് നാടകം ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കേറുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നാടകത്തിലേക്ക് എത്തിയതും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു എങ്ങനെയാണ് അതിനോടുള്ള ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയത്?
ഞാൻ വളരെ നേരത്തെ തന്നെ പ്രൊഫഷണൽ നാടകത്തിൽ ഗാനരചയിതാവായി. അതായത് 1993 എൻ്റെ 19-ാമത്തെ വയസ്സിൽ ഞാനൊരു പ്രൊഫഷണൽ നാടക ഗാനരചയിതാവായി. അതൊരു ചെറിയ സമിതിയൊന്നുമല്ല, വലിയ വലിയ സമിതികൾ. ചേർത്തല ശൈലജ എന്ന് പറഞ്ഞ സമിതി ആണ് ഞാൻ ആദ്യമായി പാട്ട് എഴുതിയത്. രാജൻ ബി ദേവിന്റെ ജൂബിലി തിയേറ്റേഴ്സ്, വൈക്കം മാളവിക, കൊല്ലം ചൈതന്യ, അങ്ങനെ വലിയ സമിതികൾ പാട്ട് എഴുതുമ്പോൾ എനിക്ക് 20 വയസ്സ് 21 വയസ്സാണ് പ്രായം.
തീർച്ചയായിട്ടും ഒരു 30 വർഷം കൊണ്ട് 260ഓളം പ്രൊഫഷണൽ നാടകത്തിൽ പാട്ടെഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അന്നത്തെ വലിയ സംഗീത സംവിധായകർ, അതായത് MK Arjunan മാഷ്, വൈപ്പിൻ സുരേന്ദ്രൻ, കലവൂർ ബാലൻ, ഫ്രാൻസിസ് വലപ്പാട്, അങ്ങനെ വലിയ ഇപ്പൊ ഈ 5 പേരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അവരോടൊക്കെ അടുത്തിരിക്കാൻ കഴിഞ്ഞ ഭാഗ്യം ഉണ്ടായ ഒരു ആളാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ ആണ് ശ്രീ രാജൻ ബി ദേവും TK ജോണും ഗീതാ സലാമും. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പ്രിയങ്കരരായ ഫ്രാൻസിസ് ടി മാവേലിക്കരയും വത്സൻ നിസരിയും വക്കം ഷക്കീറും ഉൾപ്പെടെയുള്ള പ്രഗത്ഭരുണ്ടല്ലോ. അവരോടൊപ്പമൊക്കെ സഹകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഇന്നത്തെ ഒരു എഴുത്ത് രീതിയും അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പുതിയ സിനിമകളുടെ ഒരു സ്റ്റൈല് അല്ലെങ്കിൽ ആ ഒരു ലാംഗ്വേജ് ഒക്കെ ആ ഒരു എഴുത്തിനെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്? കാരണം പണ്ടത്തെ ഒരു സ്റ്റൈല് വേറെയായിരുന്നു, ഭാഷ വേറെയായിരുന്നു, അതിൻ്റെ ഉച്ചാരണം എല്ലാം വ്യത്യസ്തമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ സംസാരിച്ചു പോകുന്ന പല കാര്യങ്ങളും സംഗീതമായി വരികയാണ്. അതിനെ ആളുകൾ വലിയ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. മ്യൂസിക്കിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിലാണ് ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രെൻഡിലേക്ക് നീങ്ങിയിട്ടുണ്ടോ? അത് ഇഷ്ടമാണോ?
ഈ ആളുകൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വെറുതെയാണ്. കാര്യം ആളുകൾക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. അവർക്ക് നല്ല അവരുടെ ആഗ്രഹിക്കുന്ന ഒരു പാട്ട് സിനിമയിൽ ഫിറ്റ് ചെയ്യാനുള്ള യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ല. സിനിമയിൽ പാട്ടില്ല എന്നുള്ളതല്ലേ സത്യം. 200 കോടി ക്ലബിൽ കയറിയ ഒരു 4-5 സിനിമകൾ ഞാൻ പറയാം, അതിലൊക്കെ പാട്ട് നിങ്ങൾക്ക് പോലും അറിയില്ലല്ലോ. 2018 പാട്ടുണ്ട്. ഒരു വരി പറയാമോ തിരിച്ചിങ്ങോട്ട്? നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കല്ലേ. 10-30 വർഷം മുമ്പ് ഇറങ്ങിയ അമരത്തിലെ പാട്ട് ഇപ്പോഴും നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ 2018 മഞ്ഞുമ്മൽ ബോയ്സിലെയോ അല്ലെങ്കിൽ പ്രേമലുവിലെ പാട്ടെന്ന് പറയൂ, എനിക്കറിയില്ല. ഞാൻ ഈ പടമെല്ലാം കണ്ടതാണ്. മലയാള സിനിമയുടെ പുഷ്കല കാലം ഏതാന്ന് ചോദിച്ചാൽ ഈ കാലമാണ് അല്ലേ? ഒരു പട്ടണത്തിൽ ഒരു സിനിമ എല്ലാ തിയേറ്ററുകളിലും ഓടിയ കാലം ഇതാണ്. നമ്മൾ സെക്കൻഡ് ഷോ എന്ന് പറയുന്നത് 12 മണിക്ക് കഴിഞ്ഞു പോകും. ഇപ്പോ ലാസ്റ്റ് ഷോ എന്ന് പറയുന്നത് വെളുപ്പിനെ 2:30-ക്കും 4:30-ക്കൊക്കെയാണ്. നമ്മുടെ കുട്ടികൾ സിനിമ കാണുകയാണ്. നമ്മുടെ കുട്ടികൾ മമ്മൂട്ടിയെയും മോഹൻലാലിനേക്കാളും കൂടുതൽ അവരുടെ ഇഷ്ട താരങ്ങളായി പുതിയ ജനറേഷനിലെ ആൾക്കാരെ ഹൃദയത്തിൽ ഏറ്റിക്കഴിഞ്ഞു. പക്ഷെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ അവർ പഴയ കാലത്തെ പാട്ട് പാടും. പാട്ട് മാത്രം അവർക്ക് പഴയതേ ഉള്ളൂ. അപ്പോ പാട്ടുണ്ടാക്കിയവരുടെ മോശമാണ് അതെന്ന് പറഞ്ഞല്ലേ പറ്റൂ. കാര്യം എന്താ, നല്ല സിനിമയിൽ നല്ല പാട്ടില്ല. പാട്ടൊരിക്കലും റിയലിസ്റ്റിക് ആവരുത്. അങ്ങോട്ട് പാടാ ഇങ്ങോട്ട് പാടാ പോടാ എന്നൊക്കെ പറഞ്ഞ് പാട്ടുണ്ടാക്കിയാൽ ആരും ഓർക്കില്ല. കാര്യം പാട്ടിനൊരു കാൽപ്പനിക സൗന്ദര്യമുണ്ട്. പാട്ട് മാത്രമാണ് ലോജിക്കില്ലാതെ സിനിമയിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി.
ഒരു സർവന്റായിട്ട് അഭിനയിക്കുന്ന ഒരാൾ BMW കാറിൽ വന്ന കൂവില്ലേ നമ്മൾ? പോലീസുകാരൻ അല്ലെങ്കിൽ SI ആയിട്ട് അഭിനയിക്കുന്നയാൾ കൈലി എടുത്തോണ്ട് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ മാനസിക അസുഖം ഉണ്ടെന്നല്ലേ പറയൂ. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും എവിടെ നിന്നും പാടാം. അമ്പലത്തിലെ പൂജാരിക്ക് എവിടെ നിന്നും പാടാം, അല്ലേ? പോലീസുകാരന് സ്റ്റേഷനിൽ നിന്ന് പാടാം, ബാങ്ക് മാനേജർക്ക് ബാങ്കിന്റെ ക്യാമ്പിൽ നിന്ന് ഉറക്കെ പാടാം. സിനിമയിൽ നമ്മളത് ക്ഷമിക്കുകയാണ്. കാര്യം എന്താ? നമ്മുടെ സംസ്കാരം പോലും കാവ്യമയമായതുകൊണ്ട് പാട്ട് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ സാംസ്കാരിക ബോധത്തിൽ പാരമ്പര്യമായി ഇങ്ങനെ കലർന്നിരിക്കുന്നത് കൊണ്ട് പാട്ട് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. അതിന് ലോജിക്കില്ല സിനിമയിൽ. പക്ഷെ അതിനൊരു വൈകാരികതയുണ്ട്, അതിനൊരു വല്ലാത്ത ആത്മീയ തലമുണ്ട്.
ഈ ആസ്വാദനം അത് വലിയൊരു ഘടകം തന്നെയാണ്.
അപ്പൊ
ഓരോ ഗാനവും അല്ലെങ്കിൽ പാട്ടും നമ്മളിപ്പോൾ വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ തന്നെ പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ് ഹെഡ്സെറ്റൊക്കെ വെച്ച് നല്ലൊരു പാട്ട് പിന്നെയും പിന്നെയും കേൾക്കുക, അതിങ്ങനെ പിന്നെ അത് നമ്മളത് പാടുക, അതൊക്കെ വലിയൊരു ആസ്വാദനത്തിൻ്റെ ഒരു ഘട്ടം കൂടിയാണ്. ഇന്നത്തെ ഒരു ഗാനങ്ങൾക്ക് അല്ലെങ്കിൽ പാട്ടുകൾക്ക് അത്തരത്തിലുള്ളൊരു ആസ്വാദനം കുറവുണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ അതിനുശേഷം വലിയ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ പാട്ടും പ്രചരിക്കുന്നത്.
അല്ല, നമ്മള് ഏറ്റവും നല്ല ഒരു ഒരു നിർവചനം എന്ന് പറയുന്നത്, ഒരു കാര്യം തന്നെ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നാൽ അത് സ്വീകരിക്കുന്നയാളുടെ സംസ്കാരം അത് തന്നെയാവും. അയാൾക്ക് മറ്റൊന്ന് മേടിച്ച് കഴിക്കാനുള്ള യാതൊരു സ്വാധീനവുമില്ല എന്ന് വിചാരിക്കുക, ഭക്ഷണം തന്നെ ആയാലും. പിന്നെ അയാൾ അത് തന്നെ പാടിക്കൊണ്ടിരിക്കും. പിന്നെ കുറെ നാൾ കഴിയുമ്പോൾ ആ തലമുറയ്ക്ക് ആ സംസ്കാരമേ ഉണ്ടാവും. അപ്പൊ ഇപ്പോ നൽകുന്ന ഈ പാട്ടുകളൊക്കെ ഭാവുകത്വം മാറിപ്പോയ പാട്ടാണ്, ഇങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറയിലെ പാട്ട് എന്നൊക്കെ പറയുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകളിലൊക്കെ പഴയ പാട്ടാണ് ഹിറ്റ്. പഴയ സിനിമയിലൊരു പാട്ടെടുത്ത് വച്ചേക്കും, അത് പാടും. എന്നാ താൻ കേസ് കൂടെ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട് ഏതെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോ എന്ത് പറയും? ദേവദൂതർ പാടി എന്നുള്ള പാട്ടേ പറയുള്ളൂ, അല്ലേ?
തീർച്ചയായും.
ഒരുപക്ഷെ നമ്മളൊക്കെ കുട്ടിക്കാലത്തുണ്ടായ ആ പാട്ടാണ് ഇപ്പോഴും. അപ്പൊ നല്ലൊരു പാട്ടിന്റെ സ്ഥാനത്ത് ഒരു നല്ലൊരു പാട്ടുണ്ടാക്കാനാവാതെ പഴയ സിനിമയിലെ പാട്ടൊക്കെ തപ്പി അവിടെ ഫിറ്റ് ചെയ്ത് സംതൃപ്തി അടയുന്നത് അത്തരമൊരു വൈകാരിക പശ്ചാത്തലം ഒരുക്കാൻ ഞങ്ങൾക്കാവില്ലെന്ന് സമ്മതിച്ചു തരുന്നതിന്റെ ലക്ഷണമല്ലേ? എന്തുകൊണ്ട് സാർ ഞങ്ങളുടെ നല്ലൊരു പാട്ട് അവിടെ ഉണ്ടാക്കി വെക്കാം, അതുപോലത്തെ ഒരു പാട്ട് ഇപ്പൊ ആരും എല്ലാവരും കൊതിക്കുന്നുണ്ടാവും. എല്ലാവരും കൊതിക്കുന്നുണ്ട്. സാധാരണ ജനങ്ങൾ അത്തരം പാട്ടുകളാണ് കൊതിക്കുന്നതിന്റെ തെളിവാണ്. ഇപ്പൊ പ്രേമലുവിലായാൽ പോലും ദേവരാഗത്തിലെ പാട്ടാണ് ഹിറ്റ്.
അതെ. ഈ ഒരു കാര്യം പറയുമ്പോൾ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, ഈ പഴയ പാട്ടുകളൊക്കെ കീറി മുറിച്ച് തന്നെ എന്ന് പറയാം, ഇപ്പോൾ മാറ്റി പല സിനിമകളിലും ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്, അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്?
അപ്പൊ ആ സ്ഥാനത്ത് അല്ല, അങ്ങനെ പാട്ട് ഉപയോഗിക്കാം. പാട്ടിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും വികലമാക്കാതിരുന്നാൽ മതി.
അത് വികലമാക്കരുത്. അതിലൊരു വൈകാരിക പശ്ചാത്തലമുണ്ട്. അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഓരോ ഓർമ്മകളും ഓരോ തലമുറയും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് പാട്ടുമായി. പാട്ടിന്റെ വരികൾ മാത്രമല്ല കേട്ടോ, അതിന്റെ പശ്ചാത്തല സംഗീതം പോലും ഓരോരുത്തരുടെ വൈകാരിക രേഖകളായി രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ വികലമാക്കാതെ പാട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷേ പുതിയ സിനിമയിൽ പാട്ടുണ്ടാവുന്നില്ല. അതിന്റെ ഗുണം, അതിൽ ഒരു വലിയൊരു ദോഷമുണ്ട് കേട്ടോ. കാസറ്റും CD ഒന്നും ഇല്ല, സമാന്തരമായൊരു സംഗീതശാഖ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ സിനിമ മാത്രമേ ആശ്രമമുള്ളൂ. മറ്റേ അതല്ല, സിനിമയിലേക്കാൾ കൂടുതൽ ഓണപ്പാട്ടുകൾ പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഓണപ്പാട്ട് പുതിയ സിനിമയിലുണ്ടെങ്കിൽ ആ പാട്ടിന് ഒരു തനിമയില്ലാതായി പോയി.
തീർച്ചയായും.
ഓണം ഒന്നും മാറിയിട്ടില്ല, ഓണം മാറുന്നില്ല, വിഷു മാറുന്നില്ല, നമ്മൾ മാത്രമാണ് മാറുന്നത്. നമ്മളെ മാറ്റാതിരിക്കണമെങ്കിൽ ആ തനിമ നമ്മൾ കലാരൂപങ്ങളിൽ കൊണ്ടാടണം. അപ്പോഴേ നമുക്ക് അതുണ്ടാവും. പിന്നെ ചിലർ
എനിക്ക് തോന്നുന്നത് ആ ഒരു തനിമേനെ ഒരു മൊഡേൺ രൂപത്തിലാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും നമ്മള് നമ്മുടെ വികാരങ്ങൾക്കൊന്നും ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. വിഷ്വലിന് മാത്രമേ മാറ്റം ഉണ്ടാവൂ, അല്ലേ?
അതെ,
രാമൻ കാട്ടിലേക്ക് പോയപ്പോൾ ദശരഥൻ സങ്കടപ്പെട്ടതുപോലെ തന്നെയാണ് എൻ്റെ മോൻ ഇറാനിലേക്കോ ഇറാഖിലേക്കോ ജോലിക്ക് പോകുമ്പോൾ ഞാൻ സങ്കടപ്പെടുന്നു. എനിക്ക് സങ്കടക്കുറവൊന്നുമില്ല. ദശരഥന് ഒരുപാട് സങ്കടം, എനിക്ക് സങ്കടമില്ല, അങ്ങനെയാണോ? അല്ലല്ലോ. പക്ഷെ കാട്ടിലേക്ക് പോയപ്പോ ദശരഥനുണ്ടായ കരച്ചിലല്ലായിരിക്കും എൻ്റെ വിഷ്വൽ മാറും. ഞാൻ ചിലപ്പം ഓ my God എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അടിസ്ഥാന വികാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കലയും നിലനിൽക്കില്ല. അപ്പൊ സിനിമയ്ക്ക് അതീതമായി പാട്ടുണ്ടാവണം, എൻ്റെ അഭിപ്രായമാണ്. സിനിമ കടന്നു പോകുമ്പോൾ സിനിമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പാട്ടുണ്ടാവണം. സാമൂഹിക പശ്ചാത്തലങ്ങൾ സിനിമയിൽ ഉണ്ടാവുമ്പോൾ അതിനതീതമായ ദാർശനികത പാട്ടിൽ ഉൾപ്പെടുത്തിയാൽ അതൊരു കാലാതിവർത്തിയായ കവിതയായി മാറും. അപ്പൊ ഇത് പഴയകാലം പഴയകാലം എന്ന് പറയരുത്. പുതിയ കാലത്തെ പാട്ടുകൾ കൈതപ്രവും ഗിരീഷ് പുത്തഞ്ചേരിയും തൊട്ടി ഉള്ള ആൾക്കാർ പുതിയ ആൾക്കാരാണ് അല്ലേ? വയലാറും ഭാസ്കരൻ മാഷിന്റെ കാലത്തിന് ശേഷം പാട്ടിനൊരു പുഷ്കല കാലം ഉണ്ടായി. പുഷ്കല കാലം എന്ന് പറഞ്ഞിട്ട് വയലാർ കാലത്തെ അല്ല നമ്മൾ, ആ കാലത്തോടൊപ്പം തന്നെ പുഷ്കല കാലമാണ് പിൽക്കാലത്തൊരു 10-30 വർഷം കഴിഞ്ഞുണ്ടായ കൈതപ്രത്തിന്റെയും ഗിരീഷ് പുത്തഞ്ചേരിയുടെയും രമേശ് നായരുടെയൊക്കെ നല്ല കാലം. രവീന്ദ്രൻ മാഷും ജോൺസൺ മാഷും ഒക്കെ അതിന് ഈണത്തേൻ പുരട്ടി. അപ്പൊ നല്ല കാലം ഇനി ഉണ്ടാവും കേട്ടോ, നല്ല കാലം ഉണ്ടാവും. പക്ഷേ ഒരുപാട് നല്ല അവസരങ്ങളുള്ള സിറ്റുവേഷൻസ്, നല്ല സിറ്റുവേഷൻസ്, അതിലൊക്കെ ഉണ്ടായ പാട്ടുകൾ വളരെ ആശാവഹമായിരുന്നില്ല. ഒരുപക്ഷെ നമ്മൾ രൂപപ്പെട്ടത് അത്തരം നല്ല പാട്ടുകൾ കേട്ടതായതുകൊണ്ട് വല്ലാത്ത വിഷമം തോന്നാറുണ്ട്.
തീർച്ചയായും. ഇനി നമുക്ക് കുറച്ച് പിന്നാമ്പുറത്തിലേക്കൊന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു 4-ാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു, അതിനുശേഷം അച്ഛനാണ് വളർത്തിയത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, അതിനിടയിൽ സഹോദരനെ നഷ്ടപ്പെട്ടു. കുറേയധികം വേദനകളും എല്ലാം സഹിച്ചു തന്നെയാണ് ഈ ഒരു കലാജീവിതത്തിലേക്ക് ചുവട് വെച്ചത്. ആ ഒരു എങ്ങനെയായിരുന്നു ആ ഒരു കുട്ടിക്കാലത്ത് തന്നെ ഒരു എങ്ങനെയായിരുന്നു ഇതിനുള്ള ഒരു വേദിയൊക്കെ തുറന്നു കിട്ടിയത്?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, 19 വയസ്സിൽ നമ്മൾ പിന്നെ ഒരു പ്രൊഫഷണൽ ഗാനരചയിതാവായി. അപ്പോൾ കൗമാരത്തിലും ബാല്യത്തിലും അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും നികത്തിയത് എൻ്റെ പാട്ടുകാലമാണ്. ഞാൻ പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്മയില്ലാത്തൊരു വീട്ടിൽ സങ്കടങ്ങൾ ആരും കേൾക്കാതെ, എൻ്റെ ദുഃഖങ്ങൾ ആരോടും പങ്കുവയ്ക്കാനാവാതെ കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഞാൻ പറയുന്ന സങ്കടങ്ങളും പ്രണയവും പ്രതീക്ഷകളും വേവലാതികളും ഞാൻ എൻ്റെ പാട്ടിലൊതുക്കിയപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ എൻ്റെ കൗമാര കാലഘട്ടത്തിൻ്റെ ഏകദേശം നല്ല കാലത്ത് തന്നെ എന്നെ സംവദിക്കാൻ അനുവദിച്ചു ഈ ലോകം. അതൊരു ഭാഗ്യമാണ്. പിന്നെ അല്ലലൊരു അലങ്കാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലലൊരു അലങ്കാരമാണ്, നല്ല വിജയത്തിന്റെ ആധാരവുമാണ്. അനുഭവിച്ച സങ്കടങ്ങളെക്കുറിച്ച് വല്ലാതെ വേവലാതികൾ ഇപ്പോഴില്ല. കാര്യം അതൊരു കരുത്താണ്. ആ കരുത്ത് ഹൃദയത്തിൽ വല്ലാത്ത ഊർജമായിട്ട് കൊണ്ടാടുന്നു.
ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ജീവിതത്തിലേക്ക് ഓരോ ചുവടും കയറി വന്നത്. അന്നൊക്കെ കേട്ടിട്ടുണ്ട് ചെറിയ പൈസയൊക്കെ ആയിരുന്നു, തുച്ഛമായ പൈസക്കൊക്കെ ആയിരുന്നു നാടകത്തിലെല്ലാം ഗാനങ്ങൾ എഴുതി കൊടുത്തിരുന്നത്. അതിൽ നിന്ന് കെട്ടിപ്പണിതാണ് വീട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിൽ ഓരോ പടികൾ വെക്കുമ്പോഴും അതിൻ്റെ ഓരോ വിജയത്തിലേക്കുള്ളൊരു ചുവടുവെപ്പായി തന്നെ കണ്ടിരുന്നു, അല്ലെങ്കിൽ പരാജയഭീതി എന്തെങ്കിലും മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു?
അല്ല, ഞാൻ ഈ 19 വയസ്സിൽ പാട്ടെഴുതുമ്പോൾ അതിനുശേഷം 2 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് മിൽമയിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഞാൻ ജോലിക്ക് കയറി. അത് സ്ഥിരപ്പെടുമായിരുന്നു. രാഷ്ട്രീയ ഇടപെടലുണ്ടെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി സ്ഥിരപ്പെടുന്ന കാലമായിരുന്നു. പക്ഷെ അത്തരം സ്വപ്നങ്ങളിലൊന്നും ഉടക്കി നിൽക്കാതെ ഈ 30 വർഷം ഒരു രൂപയുടെ കഷ്ടപ്പാടില്ലാതെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത്, ഒരു വീട് വയ്ക്കാൻ കഴിഞ്ഞു, വാഹനം മേടിക്കാൻ കഴിഞ്ഞു, 10-22 രാജ്യങ്ങൾ സഞ്ചരിച്ചു എന്നൊക്കെ ഉള്ളത് അക്ഷരോപാസന കൊണ്ടുണ്ടായ നേട്ടമാണ്. അതിന് ഒരുപാട് പേരോട് കടപ്പെട്ടിട്ടുണ്ട്. അതൊരു അത്ഭുതകരമായ ജീവിതമായിട്ട് ഞാൻ തന്നെ എന്നെ വിലയിരുത്താറുണ്ട്. കാര്യം യാതൊരു വിധത്തിലും അല്ലലില്ലാതെ എന്നെ കൊണ്ടു നടക്കുന്ന ഈ കാലത്തിന്റെ വല്ലാത്ത കാരുണ്യത്തോടാണ് കടപ്പാട്. എൻ്റെ തലമുറയിൽ പലരും ഇതുപോലെ യാത്ര ചെയ്ത് തുടങ്ങിയതാണ് ഞാൻ ഓർക്കുന്നു. അവർക്കൊക്കെ ഇടയ്ക്കൊക്കെ പല പല പ്രയാസങ്ങൾ കാരണം ആ രംഗത്ത് നിലനിൽക്കാൻ കഴിഞ്ഞില്ല. നാടകത്തിൽ തന്നെ തീർന്നു പോയവരുണ്ട്. സിനിമയിൽ എത്തിയിട്ട് ഒരു സിനിമയിൽ കൂടുതൽ എഴുതാതെ പോയവരുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന സിനിമയിൽ എല്ലാം പുതുമുഖങ്ങളാണ്. സംഗീതം സ്റ്റീഫൻ ദേവസിയാണ്.
ഞാനാണ് പാട്ടെഴുതുന്നത്. അപ്പൊ എല്ലാം പുതുമുഖങ്ങൾ, സംവിധായകൻ പുതുമുഖമാണ്, തിരക്കഥാകൃത്ത് പുതുമുഖമാണ്. പക്ഷേ നിലനിൽക്കാനായി, സിനിമയിൽ നിലനിൽക്കാനുള്ള ഭാഗ്യം എനിക്കാണ് ഉണ്ടായത്. അവരെക്കാളൊക്കെ പ്രഗത്ഭരല്ല ഞാൻ, എനിക്കറിയാം. അപ്പൊ ഒരു കാരുണ്യം എന്നിൽ എപ്പോഴൊക്കെയോ ഇങ്ങനെ അലയടിക്കുന്നുണ്ട്. ആ വല്ലാത്ത കാരുണ്യത്തെ അത്ഭുതത്തോടെ വണങ്ങാൻ മാത്രമേ എനിക്ക് ഈ നിമിഷത്തിലാവുന്നുള്ളൂ.
ഈ ഒരു കാലഘട്ടത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ കൂട്ടുകാരും അല്ലെങ്കിൽ സൗഹൃദങ്ങളൊക്കെ പറയുന്നത് rajeev alunkal കുറച്ച് പിശുക്കനാണ് എന്നാണ്. സത്യാവസ്ഥയാണോ അത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ,
കാരണം വളരെ കഷ്ടപ്പെട്ട് ആദ്യത്തെ നാടകത്തിൽ എനിക്ക് ലഭിച്ച പ്രതിഫലം 50 രൂപയാണ്. ആ 50 രൂപയിൽ നിന്നും വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരാൾ പിയൂണായി ഒരു സർക്കാർ ഉദ്യോഗത്തിൽ കയറിയാൽ 30 വർഷം കൊണ്ട് അയാൾക്ക് പ്രമോഷൻ കിട്ടുമെങ്കിൽ അയാളൊരു മേലുദ്യോഗസ്ഥനാകുന്നത് പോലെ 30 വർഷം കൊണ്ടുണ്ടായതാണ്. അപ്പോൾ ഗേറ്റ് തുറന്നു വരുന്ന രാഷ്ട്രീയക്കാർ 5000-ഓ 10,000-ഓ ചോദിച്ചാൽ കൊടുക്കില്ല. അവിടെയും ഇവിടെയൊക്കെ ഉത്സവത്തിന് താലപ്പൊലിയും അല്ലെങ്കിൽ അമ്പാരി മേളവും ഒക്കെ സ്പോൺസർ ചെയ്യാൻ എനിക്ക് മനസ്സില്ല. കാരണം അതൊക്കെ കഴിയുമ്പോൾ ഞാൻ ക്ഷയിച്ചു എന്ന് പറയാനല്ലേ. എല്ലാ വർഷവും അതൊക്കെ കൊടുത്തോളാം എന്നുള്ളൊരു ബാധ്യത എനിക്കില്ല.
അത്രേ. തീർച്ചയായും. എന്തായാലും ഈ ഒരു ഉണ്ടാക്കിയവൻ അറിയാലോ അല്ലെ അതിൻ്റെ ഒരു വേദന.
തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കളെ സഹായിക്കാൻ, ബന്ധുക്കളെ സഹായിക്കാൻ ആവുന്നില്ല. പിന്നെ ഒരു പരിചയമില്ലാത്ത അനാഥാലയത്തിലേക്ക് വരുമ്പോൾ വാരിക്കോരി കൊടുക്കാൻ മനസ്സില്ല. ചെറിയ ജന്മത്തിൽ നമ്മുടെ സുഹൃത്തുക്കളെ, കടപ്പാടുള്ളവരെ സഹായിക്കാൻ ഇപ്പോഴും അതിന് പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അവരെയൊക്കെ ഒന്ന് സഹായിക്കട്ടെ, എൻ്റെ ആത്മനിർവൃതി കൂടെ. അപ്പൊ ഒരു പരിചയമില്ലാത്ത ഏതോ അനാഥാലയത്തിൽ നിന്ന് വരുമ്പോ അവർക്ക് തരില്ല എന്ന് തന്നെ പറയും. <laughs> അത് ഒരു സംശയമില്ല കാര്യത്തിൽ. പിന്നെ സാംസ്കാരിക സമ്മേളനങ്ങളിൽ പോകുമ്പോ പൈസ ചോദിക്കും. അത് പിന്നെ സ്കൂളുകളിലും കോളേജുകളിലും പോകുമ്പോൾ ഇത്ര രൂപയുണ്ടെങ്കിലേ വരൂ. ഒരിക്കലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് സംഭവിച്ച മണ്ടത്തരം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്തിരിക്കുന്ന ഞാൻ പാട്ടെഴുതുമ്പോൾ ജനിക്കാത്ത ഒരു സിനിമാ നടി മേടിക്കുന്നത് എന്നേക്കാൾ 5ഓ 10ഓ ഇരട്ടിയാണ്. അപ്പൊ അക്ഷരമെഴുതിയ ഒരാളത് മേടിക്കണ്ടേ? സിനിമയിൽ പാട്ടെഴുതിയോണ്ട് മാത്രം വിളിക്കുന്നതെന്ന് എനിക്കറിയാം. ഈ പറഞ്ഞ 260 നാടകങ്ങളിൽ പാട്ടെഴുതിയ ഒരു ഗാനരചയിതാവിനെ അടുത്ത വീട്ടുകാരൻ പോലും ഓർക്കില്ല. അപ്പൊ എനിക്ക് മല്ലു സിംഗും റോമൻസും സൗണ്ട് തോമയും ഹാപ്പി വെഡിങ്ങും കുട്ടനാടൻ മാർപ്പാപ്പയും ആനക്കള്ളനും ഒക്കെ സമ്മാനിച്ച ആ കാലത്തോടാണ് നന്ദി. ഞാൻ തിരിച്ച് ഈ ഒരുപാട് ഡൊണേഷൻ കൊടുത്ത് MD ഒക്കെ പാസ്സായ ഡോക്ടർ പ്രതിഫലം മേടിക്കുന്നത് പോലത്തെ ഒരു മേഡിക്കലായിട്ട് കരുതിയാൽ മതി അത്. അപ്പോ ആ പിശുക്ക് ഞാൻ ആഘോഷിക്കുന്നു. പിന്നെ ഒരു കാലത്ത് ഒന്നും കൊടുക്കാതിരുന്നൊരു കാലമുണ്ട്. കലാകാരനെ പ്രശസ്തി ഉണ്ടാവുമ്പോൾ കൂടെ പണമുണ്ടാവില്ല എന്ന് സമൂഹത്തിന് അറിയില്ല.
ആദ്യം കേസ് ഉണ്ടാവില്ല, പിന്നെ കേസും ഫീസും ഉണ്ടാവും, പിന്നെ കേസ് മാത്രമേ ഉണ്ടാവൂ, ഫീസ് ഉണ്ടാവൂല എന്നൊക്കെ പറയാറില്ലേ വക്കീൽമാരെ കുറിച്ച് എന്ന് പറഞ്ഞതുപോലെയാണ്. ഇപ്പോഴാണ് സാമ്പത്തിക ഭദ്രത ഉണ്ടായത്. അപ്പോഴത്തേക്ക് ഞാൻ പിശുക്കനെന്ന് എസ്റ്റാബ്ലിഷ് നേടി നിങ്ങളും പറയാറുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഇതേപോലെ അങ്ങോട്ട് ജീവിക്കും. ഇപ്പൊ തകഴിയെ കുറിച്ച് പറയാറുള്ളത് പോലെ ഒരു രൂപയ്ക്കുള്ളിൽ പിരിവ് കൊടുക്കാറില്ലെന്നൊക്കെ പറയും അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് എന്താണെന്ന് ആ സമൂഹം ചിന്തിച്ചില്ല. ആ ഒരു രൂപ ഉണ്ടാക്കാൻ വേണ്ടി ഒരു നല്ല ഷർട്ട് പോലും ഇടാതെ ആ മനുഷ്യൻ തകഴിയിൽ ആ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ഇങ്ങനെ നടന്നുപോയ ഒരു ചരിത്രമുണ്ട്. പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കിയവനെ അത് കൊടുക്കാൻ അച്ഛൻ ഒരു നല്ല പിശുക്കനാണെന്ന് പറയും. എന്താ കാര്യം എന്നറിയാമോ? നമ്മുടെയൊക്കെ അച്ഛന്മാര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ പിന്നെ അങ്ങനെ കൈ അയച്ച് സംഭാവനയില്ല, ആരും ചെയ്യില്ല. അധ്വാനിക്കുന്നവന് അതിനൊരു മിതത്വം ഉണ്ടാവും. ഞാൻ ജീവിതത്തിൽ ഇതുവരെ കുടിച്ചില്ല, പുകവലിച്ചില്ല എന്ന് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്താ കാര്യം? നല്ല കാര്യങ്ങളൊന്നും ആരും കേട്ടില്ല. ഒരു ഗാന്ധി ജീവിതത്തിൽ
ഈ വിമർശനങ്ങളൊക്കെ നേരിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ പൊതുസ്ഥലങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് തന്നെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ചടികളും അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ടൊക്കെ ഇല്ലാതായിട്ടുണ്ടോ?
ഒരു തിരിച്ചടിയും ഞാൻ ഭയക്കുന്നില്ല. കാര്യം ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ഒരു സിനിമയിൽ പാട്ടെഴുതുമ്പോൾ അടുത്ത സിനിമ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. 135 സിനിമയിൽ പാട്ടെഴുതി നിങ്ങൾ അറിയുന്ന രീതിയിൽ എത്തി എന്നുള്ള ഒരു കാലത്തിന്റെ കാരുണ്യത്തിനപ്പുറം ഒരു തിരിച്ചടിയും ഞാൻ ഭയക്കുന്നില്ല. കാര്യം എൻ്റെ തലമുറയിൽ എൻ്റെ അത്രയും പാട്ടെഴുതി 30 വർഷം നിന്ന മറ്റൊരു മലയാളിയില്ല. പിന്നെ എന്ത് തിരിച്ചടിയാണ് എന്നെ ഭയപ്പെടുത്തേണ്ടത്? എനിക്ക് ഞാൻ ചെയ്ത സംഭാവനയ്ക്ക് ഒരു 10 വർഷത്തിന് ശേഷമെങ്കിലും ഈ രാജ്യം തരുന്ന എല്ലാ ബഹുമതികളും കിട്ടുമെന്ന്, എനിക്ക് അർഹതപ്പെട്ടത് കിട്ടുമെന്ന്, ആയുസുണ്ടെങ്കിൽ കിട്ടുമെന്ന് നല്ല ഉറപ്പോടെയാണ് ജീവിക്കുന്നത്.
എന്തായാലും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രസകരമായ പല പാരഡി ഗാനങ്ങളും രചിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ പുതിയുള്ള പ്രൊജക്റ്റുകളൊക്കെ എന്തൊക്കെയാണ്?
ലോക്സഭയിൽ പാരഡി ഗാനങ്ങൾ എഴുതിയിട്ടില്ല. എല്ലാ സ്ഥാനാർത്ഥികൾക്കും പാട്ട് എഴുതിയിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥിക്കും LDF സ്ഥാനാർത്ഥിക്കും UDF സ്ഥാനാർത്ഥിക്കും ഒക്കെ പാട്ട് എഴുതിയിട്ടുണ്ട്.
ശരി ശരി.
എല്ലാം സുഹൃത്തുക്കൾ പാട്ടെഴുതി കൊടുക്കുന്നതാണ്. പാട്ടെഴുത്തൊരു ജോലിയാണ്. പാട്ടെഴുത്ത് ഗാനരചയിതാവിന്റെ അഭിപ്രായമായിട്ട്, ഒരു കവിയുടെ അഭിപ്രായമായിട്ട്, ഒരു വ്യക്തിയുടെ അഭിപ്രായമായിട്ട് തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും പാട്ടെഴുതിയിട്ടുണ്ട്.
പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഏതൊക്കെയാണ്?
സിനിമകൾ, പുതിയ നല്ല നല്ല സിനിമകൾ പിന്നെ ഇനി ഇറങ്ങാനിരിക്കുന്നു. എല്ലാം അതിലൊക്കെ നല്ല പാട്ടുകൾ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയാണ്. ഈ പാട്ട് എഴുതുന്നു എന്നുള്ളതല്ല, ഇപ്പൊ വലിയ ഭയമായി ആകുന്നത്. പിന്നെ പലപ്പോഴും പണ്ടൊക്കെ സംഗീത സംവിധായകർ അടുത്തിരിക്കുമ്പോൾ ഏറ്റവും നല്ല കാമുകിയുടെ അടുത്തിരിക്കുന്ന എല്ലാ ഉൾപ്പുളകത്തോടെയുമായിരിക്കും ഒരു ഗാനരചയിതാവ് ഇരിക്കുന്നത്. കാര്യം നല്ല കുട്ടി തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. കാര്യം ഒരു പ്രണയം സംഭവിക്കാൻ പോകുന്നു. ആ പ്രണയം ഇപ്പോ അത് കുറവാണ്. കാര്യം ഈ പാട്ടുകുട്ടി നല്ലതാവുമോ എന്നൊരു ഭയമുണ്ട്. നമുക്ക് ചോദ്യം ചെയ്യാനാവില്ല. കാര്യം പുതിയ തലമുറയോടൊപ്പമാണ് എൻ്റെ യാത്ര എന്ന് എനിക്ക് നന്നായി അറിയാം.
ഒരുപക്ഷെ എൻ്റെ മോൻ്റെ തലമുറയാണ്. ആ തലമുറയോടൊപ്പം അവൻ കാണുന്ന സിനിമകളിലെ പാട്ടാണ് ഞാൻ എഴുതുന്നത്. അപ്പൊ അവൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവൻ്റെ അച്ഛൻ ഫെമിലിയർ ആകാനുള്ള ഒരു സാധ്യത ഉപയോഗിക്കുകയാണ് ഞാനിപ്പോ. അതിൽ നല്ല പാട്ടുണ്ടായ സന്തോഷം. അത്രയും.
തീർച്ചയായും. എന്തായാലും സി പോസ്റ്റിൽ അതിഥിയായി എത്തിയതിൽ വളരെയധികം നന്ദിയുണ്ട്. സമയക്കുറവ് മൂലമാണ് ഇടപെടുന്നത്. കാരണം ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ നമ്മൾ താരതമ്യപ്പെടുത്തുന്ന തന്നെ കുറേയധികം സമയം വേണ്ടിവരും. എന്തായാലും rajeev alunkal ഹാപ്പി ആയിരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹാപ്പിയാണ്. മരണത്തിന് മുമ്പുള്ള സാധ്യതയുടെ പേരാണ് ജീവിതം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.